താൻ വിവാഹിതയാണെന്ന നടി ലെനയുടെ വെളിപ്പെടുത്തലാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ജീവിത പങ്കാളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് താനും പ്രശാന്തും ഒരു പരമ്പരാഗത ചടങ്ങിൽ വിവാഹിതരായെന്നും പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിനു ശേഷം ഇക്കാര്യം വെളിപ്പെടുത്താൻ കാത്തിരിക്കുകയായിരുന്നെന്നും Lena പറഞ്ഞു. താരത്തിൻ്റെ രണ്ടാം വിവാഹമാണിത്. അധികമാർക്കും അറിയാത്ത കാര്യമാണ് ലെനയുടെ ആദ്യത്തെ ദാമ്പത്യബന്ധം. രണ്ടായിരത്തി നാലിൽ സിനിമാ രംഗത്ത് നിന്ന് തന്നെയുള്ള അഭിലാഷ് കുമാറിനെ Lena വിവാഹം കഴിച്ചു. ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയാണ് അഭിലാഷ്. അഭിലാഷും ലെനയും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സൗഹൃദപരമായി തന്നെ വേർപിരിഞ്ഞെന്നും പഴയൊരു അഭിമുഖത്തിൽ Lena വെളിപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ആറാം ക്ലാസ് മുതൽ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ബോയ് ഫ്രണ്ടിനെ തന്നെ വിവാഹം കഴിച്ചു. പിന്നീട് കുറേ കല്യാണം കഴിഞ്ഞ് ജീവിച്ചിട്ട് പിരിഞ്ഞു. ആറാം ക്ലാസ് മുതൽ നീ എൻ്റെ മുഖവും ഞാൻ നിൻ്റെ മുഖവുമല്ലേ കാണുന്നത്. നീ പോയി കുറേ ലോകമൊക്കെ കാണ്, ഞാനും പോയി കാണട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഡിവോഴ്സായത്, Lena പറഞ്ഞു. വളരെ ഫ്രണ്ട്ലി ആയുള്ള ഡിവോഴ്സായിരുന്നു എൻ്റേത്. ഞങ്ങൾ വളരെ സൗഹൃദപരമായാണ് പിരിഞ്ഞത്. സിനിമയിലൊക്കെ എഴുതണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സീനാണ്. ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുമ്പോൾ കോടതിയിൽ ഒപ്പിടണമല്ലോ, അപ്പോൾ ഹിയറിംഗ് ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് കോടതിയിൽ പോയിരിക്കുന്നത്. അകത്ത് വേറെ ഒരു കേസിൻ്റെ ഹിയറിംഗ് നടക്കുകയാണ്. അതുകൊണ്ട് സമയമെടുക്കുമെന്ന് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞു. ഞങ്ങളോട് താഴെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് വക്കീൽ ഞങ്ങളെ വിളിക്കാൻ താഴെയുള്ള ക്യാൻറ്റീനിലേക്ക് വരുമ്പോൾ പുള്ളി കാണുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഗുലാബ് ജാമുൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഡിവോഴ്സിന് തന്നെയല്ലേ വന്നത് എന്ന് പുള്ളി അപ്പോൾ ചോദിച്ചു. അങ്ങനെ ഡിവോഴ്സ് ചെയ്തവരാണ് ഞങ്ങൾ. ആദ്യ വിവാഹബന്ധത്തെക്കുറിച്ചും ഡിവോഴ്സിനെക്കുറിച്ചും നടി Lena വെളിപ്പെടുത്തി.